ഞാൻ സ്വയമേ കീഴടങ്ങിയതാ. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ.
ആണോ?
ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്.
ഇവർ ഈ പറയുന്നതൊക്കെ ശരിയാണോ?
വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ.
ആണോ?
ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്. അവൻ ഒന്നും പറഞ്ഞില്ല, വണ്ടി അടി ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയേനെ. അവൻ എന്നെ മർദ്ദിക്കാനാ നോക്കിയത്. എന്നിട്ടും പുറകെ വന്ന് എന്നെ മർദ്ദിച്ചത് പോലീസിന് പിടിച്ചു കൊടുക്കാനല്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഓടി.
എം ഡി എം എ ഇതൊക്കെ ശരി തന്നെയാണോ?
ഇതൊന്നും ഒന്നുമില്ല, അങ്ങനെ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ.
ഇല്ല, ഒന്നും പറയില്ല. ഇത് അബദ്ധം പറ്റിയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല.
Hello, I am Mukesh Radha Madhav. ഇപ്പോൾ അജ്മൽ പറയുന്നുണ്ട് അവനൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അത് വിശ്വസിക്കണം നിങ്ങൾ. അജ്മൽ പറയുന്നത് സത്യമായ കാര്യങ്ങളാണ്.
ഇത് അബദ്ധം പറ്റിയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല.
ഒരു അബദ്ധം പറ്റിപ്പോയതാ, അത് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാതിരിക്കല്ല്. അതുപോലെ തന്നെ അവൻ വണ്ടി എടുത്തോട്ട് പെട്ടെന്ന് പോകാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോ ഒരാൾ അവൻ്റെ കഴുത്തിന് കയറി പിടിച്ച് അടിക്കാൻ തുടങ്ങിയ സമയത്താണ് അവൻ മരണഭയം കൊണ്ടാണ് അവൻ വണ്ടി എടുത്തുകൊണ്ട് പോയത്. അല്ലെങ്കിൽ അവൻ ഒരിക്കലും വണ്ടി എടുക്കത്തില്ലായിരുന്നു.
അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്.
അതുപോലെ തന്നെ അവൻ്റെ കൂടെ ആരും പറഞ്ഞതുമില്ല വണ്ടിയുടെ അടിയിൽ ഒരാൾ കിടക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അജ്മൽ ഒരിക്കലും അങ്ങനൊന്നും ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്.
അവൻ ഒന്നും പറഞ്ഞില്ല, വണ്ടി അടി ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയേനെ. അവൻ എന്നെ മർദ്ദിക്കാനാ നോക്കിയത്. എന്നിട്ടും പുറകെ വന്ന് എന്നെ മർദ്ദിച്ചത് പോലീസിന് പിടിച്ചു കൊടുക്കാനല്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഓടി.
അതുപോലെ തന്നെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എം ഡി എം എ ഉപയോഗിക്കുമോ, മദ്യപിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും അജ്മൽ അജ്മലിൻ്റെ ജീവിതത്തിൽ അങ്ങനൊരു സംഭവം ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അജ്മൽ പറയുന്നത്.
എം ഡി എം എ ഇതൊക്കെ ശരി തന്നെയാണോ?
ഇതൊന്നും ഒന്നുമില്ല,
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അജ്മലിൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അജ്മൽ പറയുന്നത് sreekutty ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു പണവും അദ്ദേഹം വാങ്ങിയിട്ടില്ല,
അങ്ങനെ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ.
അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ sreekutty അങ്ങനൊരു മൊഴി കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക, അജ്മലെ, ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ കഴിയുന്നു? നിങ്ങൾക്കിപ്പോഴും ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പോരായ്മ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായ എല്ലാവർക്കും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് വണ്ടി തന്നവനും ആ വണ്ടി തന്ന കുടുംബക്കാരും അതുപോലെ തന്നെ താങ്കളെ സഹായിക്കുന്നവർക്കെല്ലാം ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
നിങ്ങളുടെ പേരിലുള്ള വണ്ടിയാണോ ഈ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തേഴ് ആണോ? എന്നാണ് ഇത് ഇവനെടുത്തോണ്ട് പോയത്?
എടുത്തോണ്ട് പോയ അദ്ദേഹത്തിന് അറിയാം.
ഇദ്ദേഹത്തെ അറിയാമോ? ആ മാസ്ക് മാറ്റിക്കോ. എന്താ ഇദ്ദേഹത്തിന്റെ പേരെന്തുവാ? മാസ്ക് മാറ്റി, മാസ്ക് മാറ്റി. ആരെ? അജ്മൽ ഇവിടെ വരാറുണ്ട്.
ഓ.
അതിനെടുക്കരുത്.
നിങ്ങളാണോ ശോഭ? നിങ്ങളാണോ?
എനിക്ക് വയ്യായിരുന്നു.
നിങ്ങളുടെ പേരിലുള്ള വണ്ടിയാണോ ഈ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തേഴ് ആണോ? എന്നാണ് ഇത് ഇവനെടുത്തോണ്ട് പോയത്?
എടുത്തോണ്ട് പോയല്ലേ അദ്ദേഹത്തിന് അറിയത്തില്ല.
ഇദ്ദേഹത്തെ അറിയാമോ? ആ മാസ്ക് മാറ്റി.
മാസ്ക് മാറ്റി മാസ്ക് മാറ്റി.
എന്താ ഇദ്ദേഹത്തിന്റെ പേരെന്തുവാ? മാസ്ക് മാറ്റി, മാസ്ക് മാറ്റി.
അജ്മല് അജ്മല്
ആരെ? അജ്മൽ ഇവിടെ വരാറുണ്ട്.
ഇല്ല, ഇവിടെ വരത്തില്ല.
ശ്രീലാലിന്റെ കൂട്ടുകാരനാണോ?
അല്ലല്ല, കൂട്ടുകാരനൊന്നുമല്ല.
ശ്രീലാലിന്റെ കൂട്ടുകാരൻ ഇവിടെ വന്ന് ഊണ് കഴിച്ചായിരുന്നോ ഓണത്തിന്?
ഊണ് കഴിച്ചു സാറേ,
അതെന്താ വഴി പോയ വഴിക്ക് കയറിയതാണോ അവര്?
ആ കയറിയതാ, കയറി വന്നയാ
വഴി വഴിക്ക് കയറിയതാ. ഇവിടെ യാതൊരു പരിചയമില്ലാത്തോണ്ട് കയറിയതാ.
റോഡിൽ കൂടെ പോകുന്ന എല്ലാവരും വിളിച്ച് കൊടുക്കും.
സാറേ. ഞാൻ സത്യാ അല്ലല്ല, അങ്ങനെ കൊടുക്കത്തില്ല.
പിന്നെ അവനങ്ങനെ വന്നു.
ഇവനെങ്ങനെ വന്ന?
സത്യാവസ്ഥ ഞാൻ പറയാം. എനിക്ക് പ്രഷർ കൂടിയായിരുന്നു തിരുവോണത്തിൻ്റെ അന്ന്. മോൻ വണ്ടിയിൽ എന്നെ തിരുവോണത്തിന് അവിടെ കൊണ്ടുപോയി. വെളുത്തോണലിൽ കൊണ്ടുപോയപ്പോൾ വണ്ടിക്ക് കാറ്റില്ലായിരുന്നു. പമ്പിൽ കൊണ്ടുപോയി കാറ്റടിക്കാനായിട്ട് പോയതാണ്. കാറ്റടിക്കാനായിട്ട് ചെന്നപ്പോൾ അജ്മലിനെ അവിടെ വെച്ച് കണ്ടു. അജ്മൽ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു.
മതി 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 മതി, അത്രയും മതി.
എന്തായാലൊന്നും സാറേ, അല്ലാതെ ഇവിടെ വന്ന് ചോറ് ചോദിച്ചു, അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇവിടെ കൂടാ ഇവിടെ കൂടാരുണ്ടായിരുന്നു?
ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല, അവന്റെ കൂടാരുണ്ടായിരുന്നു.
അവന്റെ കൂട്ടത്തിൽ ആ sreekutty എന്ന് പറയുന്ന ആ കൊച്ചിനെ ആദ്യമായിട്ട് കാണുക.
sreekutty എന്ന് പറയുന്ന കുട്ടി ഉണ്ടായിരുന്നു. ഓക്കെ.
നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മാത്രം മതി. അജ്മലിൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് ആരും വരുന്നില്ല, ആരും അജ്മലിൻ്റെ കഴുത്തിന് പിടിക്കാൻ വരുന്നില്ല. അജ്മൽ ആ വണ്ടി എടുത്തുകൊണ്ട് ആ സ്ത്രീയുടെ മുകളിലൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം കയറ്റാൻ ശ്രമിക്കുമ്പോഴാണ് തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി തന്നെ അങ്ങോട്ട് ചെല്ലുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ നല്ല വ്യക്തതയോടെ കാണാൻ പറ്റുന്നതാണ്.
അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേ മോനെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്.
അല്ലാതെ ആരും അവിടെ അജ്മലിൻ്റെ കഴുത്തിന് പിടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അജ്മൽ വിചാരിച്ചേക്കുന്ന ഇതൊന്നും പുറത്ത് വന്നിട്ടില്ല, ദൃക്സാക്ഷികൾ മാത്രം പറയുന്നതായിരിക്കും എന്നായിരിക്കും അജ്മൽ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ തെളിവുണ്ട് അജ്മലെ. അജ്മൽ കള്ളം പറഞ്ഞാലും തെളിവുകൾ ഇവിടെ ഉണ്ട്. പിന്നീട് താങ്കൾ മദ്യപിച്ചിട്ടില്ലെന്ന് പറയുന്നത് കേട്ടു. ആ വണ്ടി ഓടിക്കുന്ന രീതി കണ്ടാൽ തന്നെ മനസ്സിലാവും മോൻ ഒട്ടും മദ്യപിച്ചിട്ടില്ലെന്ന്. അതിനും ദൃക്സാക്ഷികൾ ഒത്തിരി പേരുണ്ട്. അജ്മൽ കയറി ചെന്ന വീട്ടിലെ വീട്ടുടമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അജ്മലും sreekuttyയും തമ്മിൽ വെള്ളമടിക്കുന്നത് കണ്ടവരുമുണ്ട്. അതിനി മറ്റെന്തെങ്കിലും ആണോ എന്നും അറിയത്തില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് അജ്മലിന് വാഹനം കൊടുത്ത വ്യക്തി. ആ വ്യക്തിയുടെ അമ്മയെ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ആ അമ്മയുടെ പേരിലാണെന്ന് തോന്നുന്നു ഈ വണ്ടി.
എൻ്റെ മോനുമായിട്ട് മൈനാപ്പിള്ളി പോയതാ, അങ്ങനെയുള്ളു, അല്ലാതെ ഒന്നുമില്ല. വണ്ടി അവൻ മനഃപൂർവ്വം എടുത്തോണ്ട് പോയതാ.
അമ്മയുടെ പേരിലുള്ളതാണോ വണ്ടി?
ആ മനു
ഇൻഷുറൻസ് അന്നാണോ എടുത്തത്? തീർന്നു പോയത്?
പതിമൂന്നാം തീയതി ഇൻഷുറൻസ് തീർന്നതാ.
ഉം.
അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ വാടക വീട്ടിൽ കിടക്കുക.
ഉം. ഈ സ്ത്രീ ഏ, ഇവനെ അറിയാവോ?
ഞങ്ങൾക്ക് അജ്മലിന് ഞങ്ങൾ നേരത്തെ താമസിച്ചെടുത്തുള്ളതാ, അല്ലാതെ ഞങ്ങൾക്ക് ഒരു പരിചയമില്ല.
അജ്മലെ അറിയാവോ? വാടകയ്ക്ക് കൊടുത്തതാണോ വണ്ടി?
അത് അല്ല അല്ല അല്ല, വണ്ടി വാടകയ്ക്ക് ഞങ്ങൾ കൊടുക്കത്തേ ഇല്ല. എൻ്റെ മോനല്ലാതെ മരുമോനും അല്ലാതെ ഈ വണ്ടി ഓടിച്ചിട്ടേ ഇല്ല ആരും.
ആ,
ആരും ഓടിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ ഓണത്തിന് ഇവിടെ വന്നേ എന്താ?
ഓണത്തിന് വന്നത് കരുനാഗപ്പള്ളി ഇവനെ കണ്ടും കൊണ്ട് ചോറ് വേണമെന്ന് പറഞ്ഞ് വന്നതാ, അല്ലാതെ ഒന്നിനും.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ശോഭ.
ഇതെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും. ഇങ്ങനെയുള്ളവരെയൊക്കെ വീട്ടിൽ സഹകരിക്കുന്നവർക്കും മദ്യപിച്ച് കഴിയുമ്പോൾ വാഹനം കൊടുക്കുന്നവർക്കും എല്ലാം ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് എന്നും ഇരിക്കണം. അല്ലെങ്കിൽ അത്രയ്ക്ക് വിശ്വാസമുള്ളവരായിരിക്കണം. ഇനിയിപ്പോൾ കൊടുത്ത വ്യക്തിയുടെ മഹത്വമൊന്നും നമുക്കറിയത്തില്ല, അതിനിപ്പോൾ അറിഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതിനോടകം തന്നെ ശ്രീകുട്ടിയുടെ അമ്മ വന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രീകുട്ടി മദ്യപിക്കാറേ ഇല്ല, അവരുടെ വീട്ടിൽ ആരും മദ്യപിക്കാറില്ല, അവർ മദ്യം എന്താണെന്ന് കണ്ടിട്ടില്ല, അവർക്ക് മദ്യം എങ്ങനെ ഇരിക്കുകയാണെന്ന് പോലും അറിയത്തില്ല, ശ്രീകുട്ടി അത് തൊട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അവളൊരു പാവം പിടിച്ച കൊച്ചാ, അവളെ കുടുക്കിയതാണെന്നാണ് പറയുന്നത്.
മകള് അന്നിപ്പോ പോലീ ഇപ്പൊ പോലീസ് നടത്തിയ പരിശോധനയിലെ മദ്യപിച്ചു എന്നൊക്കെയാണ് കണ്ടെത്തിയത്.
അത് യമൻ മദ്യപിപ്പിച്ച് കൊച്ചിൻ്റെ ആഭരണം എല്ലാം കൈക്കലാക്കി. ആ കുട്ടിയുടെ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ആർ ത്രീയും വേറൊരു ആക്റ്റീവയും. അത് രണ്ടും അവൻ ക്രാഫിൽ ഇവ ഈ രണ്ട് മാസം കൊണ്ടാക്കി എല്ലാ ആഭരണമായതുകൊണ്ട് കുട്ടിക്ക് ക്രിസ്മസ് ഓണത്തിന് ഇവിടെ വരാൻ വയ്യ. നല്ല ഡാൻസുകാരിയും നല്ല കുട്ടിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമുള്ള ആളായിരുന്നു.
അതാണ് കൊടുക്കുകയാണ് ചെയ്തത്.
അത് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഹോസ്പിറ്റലിൽ ചോദിച്ചാൽ നേഴ്സുമാരോടൊക്കെ വളരെ വളരെ സ്നേഹമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നേഴ്സുമാരോടൊക്കെ വളരെ വളരെ സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരു രോഗി ക്രിട്ടിക്കലായിട്ട് കൊണ്ടുവന്നാൽ ഇവൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ആംബുലൻസിൽ ഇവള് കൂടെ പോയി കൊണ്ടുവന്ന് അച്ഛ നല്ല ഹോസ് വേറെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഒരിക്കലും ഈ ആക്സിഡൻറ്റ് നടക്കുമ്പോൾ ഈ കുട്ടി ഒരിക്കലും വണ്ടി പിന്നെ പോട്ടെന്ന് പറയില്ല, അവൾ നിർത്താൻ പറഞ്ഞതായിരിക്കും. കാരണം അവൾ ഏത് രോഗിയെയും വളരെ കെയറായിട്ട് നോക്കുന്ന ഒരു കുട്ടിയാണ്.
ഇനിയിപ്പോൾ ഇതും കുറേ നാൾ കഴിഞ്ഞ് ശ്രീകുട്ടിയും അജ്മലും പുറത്ത് വരുന്നോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. എന്തായാലും കുറ്റം ചെയ്തു എന്നുള്ളതിൽ ഏകദേശം ഒരു രൂപം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കള്ളം പറയുന്നത് അജ്മൽ ചിലപ്പം രക്ഷപ്പെടാനുള്ള അവസാന മാർഗമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളെല്ലാം പറയുന്നത്.
ഞാൻ സ്വയമേ കീഴടങ്ങിയതാ. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ.
ആണോ?
ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്.
ഇത് ശരിയാണോ?
വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്.
എന്തായാലും സത്യം വിജയിക്കട്ടെ, നീതി നടപ്പിലാവട്ടെ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.